ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദീപകിന്റെ അമ്മ പറയുന്നുണ്ട്, വേറൊരുത്തന്റെ കൂടെ കിടന്ന പെണ്ണിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന്, അങ്ങനെ ഒരുത്തിയെ ഞങ്ങളുടെ മകൻ വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ അടിക്കാൻ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ശാലിനിയൊക്കെ വിഷ്ണുവിനെ തടയുന്നുണ്ട്. ദീപകിന്റെ അച്ഛൻ അപ്പോൾ നിർത്താനെന്ന് പറയുന്നുണ്ട്. ദീപകിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ മകനാണെങ്കിൽ നിങ്ങളുടെ മകളുടെ പിന്നാലെ ഒന്നും നടന്നില്ല. അവൻ മാന്യമായിട്ട് പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് ശേഷം കല്യാണ ആലോചനയുമായിട്ടാണ് വന്നത്. അതിനുശേഷമാണ് വിവാഹത്തെക്കുറിച്ചൊക്കെ തീരുമാനമായത്. നിങ്ങൾക്ക് ഞങ്ങളോട് നേരത്തെ പറയാമായിരുന്നു. നിങ്ങൾ തന്നെയാണ് ഇവിടെ വരെ എത്തിച്ചത്. നിങ്ങൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നെങ്കിൽ ശ്യാമയ്ക്കെങ്കിലും പറയാമായിരുന്നു. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഞങ്ങളുടെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെയൊക്കെ പെരുമാറുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ ഭീഷണിയൊന്നും പെടുത്താതെ ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഗോപാലകൃഷ്ണൻ നിങ്ങൾ പൊക്കോളാൻ എന്ന് പറയുന്നു. ശാരദാമ്മയും വിഷ്ണു ആണെങ്കിൽ അത് വേണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട് അവരെ വിടുന്നത് തന്നെയാണ് നല്ലതെന്ന്. ആ സമയത്ത് ശ്യാമയാണെങ്കിൽ നിൽക്കാനെന്ന് പറയുന്നുണ്ട്. ദീപകിനോടാണെങ്കിൽ ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുന്നു. ശ്യാമ ദീപകിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ തെറ്റ് ചെയ്തെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ നാട്ടുകാരെ എല്ലാം മുന്നിൽ വെച്ച് എനിക്ക് അതിനൊരു ആൻസർ വേണമെന്ന് ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നു. ആ സമയത്താണെങ്കിൽ സുസ്മിത പറയുന്നുണ്ട് അതിനുള്ള ആൻസർ ഞാൻ തരാമെന്ന്. ആ സമയത്ത് വിഷ്ണു ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് ദീപകിന്റെ അച്ഛനും അമ്മയും എന്നെ വിവാഹത്തിന് വിളിച്ചിട്ടാണ്. ഞങ്ങൾ അവരുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല എന്റെ വിവാഹ ബന്ധം തകരാൻ കാരണവും ശ്യാമയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ സുസ്മിതയെ അടിക്കാൻ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് സുസ്മിത പറയുന്നുണ്ട്, പെണ്ണുങ്ങളുടെ മേൽ കൈവെക്കാൻ വന്നാൽ നാട്ടുകാർ വെറുതെ ഇരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ശാലിനി ആണെങ്കിൽ വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അരവിന്ദ് സ്വാമി അപ്പോൾ പറയുന്നുണ്ട്, മോൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാൻ എന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എന്റെയും രോഹിത്തിന്റെ വിവാഹ ബന്ധം തകരാൻ കാരണം ഈ ശ്യാമയാണ്. ശ്യാമയും രോഹിത്തുമാണെങ്കിൽ അരുതാത്ത ബന്ധമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളുടെ വിവാഹ ബന്ധം തകർന്നു പോയതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്ക് ആകുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. അരവിന്ദ് സ്വാമി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾ എന്താ അപ്പൊ വിവാഹത്തിന് മുൻപേ നേരത്തെ ഞങ്ങളോട് പറയാഞ്ഞതെന്ന്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഈ പെണ്ണ് വേറെ വിവാഹം കഴിക്കുമ്പോഴെങ്കിലും ഈ രണ്ടുപേരെയും റിലേഷൻ മാറിപ്പോകുമെന്ന് ഞാൻ കരുതി. അത് മാത്രമല്ല ഒരു പെണ്ണിന്റെ ജീവിതവും തകർക്കണ്ടെന്ന് കരുതിയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രോഹിത് ആണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇവൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, എന്നെ ഒന്ന് വിശ്വസിക്കുക, ഞാൻ വേണമെങ്കിൽ കാല് വേണമെങ്കിലും പിടിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. രോഹിത് ആണെങ്കിൽ ദീപകിന്റെ അച്ഛനോട് കൈ കൂപ്പി അപേക്ഷിക്കുന്നുണ്ട്, എന്നെ ഒന്ന് വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
ആ സമയത്ത് ദീപകിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞാനോ എന്റെ ഭാര്യയോ അല്ല ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്, ദീപക്കാണ്, അവനോട് തന്നെ ചോദിക്കാനെന്ന് പറയുന്നു. രോഹിത് ദീപകിന്റെ അടുത്തും ചെന്ന് അപേക്ഷിക്കുന്നുണ്ട്, ഞങ്ങളാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ശ്യാമയെ വിവാഹം കഴിക്കണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാലൊക്കെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ദീപക് ആണെങ്കിൽ രോഹിത്തിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറയുന്നുണ്ട്, ശ്യാമയുടെ വിവാഹം ഇന്ന് തന്നെ ഉറപ്പായിട്ട് നടക്കണം, അവളുടെ വിവാഹം നടക്കാതിരിക്കരുതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരാശ്വാസമാകുന്നുണ്ട്. ദീപക് വീണ്ടും പറയുന്നുണ്ട്, ഇന്ന് അവളുടെ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലും നടക്കത്തില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ അവളുടെ വിവാഹം നടക്കണമെന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന താലിയാണെങ്കിൽ രോഹിത്തിന്റെ കയ്യിൽ കൊടുക്കുന്നു. രോഹിത്തിന്റെ കയ്യിൽ താലി കൊടുത്തതിന് ശേഷം ദീപക് പറയുന്നുണ്ട്, താൻ തന്നെ ശ്യാമയെ കെട്ടിക്കോളാം എന്ന്. അതിനുശേഷം അച്ഛനോടും അമ്മയോടും പോകാമെന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടി ദീപക് പോകുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ പൊട്ടിക്കരയുന്നുണ്ട്. ശാരദാമ്മ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. സുസ്മിതയാണെങ്കിൽ രോഹിത്തിന്റെ അടുത്ത് ചെല്ലുന്നു. രോഹിത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അമ്മയാണെങ്കിൽ നിന്നോട് രണ്ട് വാക്ക് ചോദിച്ചില്ലേ, ആ രണ്ട് വാക്ക് നിനക്ക് പാലിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ഒന്നാമത്തെ കാര്യം എന്നെ ജയിലിലാക്കണമെന്നാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യമാണെങ്കിൽ നീ സുഖമായിട്ട് ഒരു പെണ്ണുമായിട്ട് കുടുംബജീവിതം നയിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷെ അത് നടക്കില്ല. ഇനി നിനക്കൊരു വിവാഹവും ഉണ്ടാകില്ല, നിനക്ക് മാത്രമല്ല ശ്യാമയ്ക്കും ഉണ്ടാകില്ല, രണ്ടുപേരുടെ ജീവിതവും ഇതോടെ തീർന്നെന്നൊക്കെ പറയുന്നു. രോഹിത് അപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചിന്തിക്കുകയാണ്. അതിനുശേഷം ആ താലി കയ്യിലെടുത്തിട്ട് ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആരോടും ചോദിക്കാതെ ശ്യാമയുടെ കഴുത്തിലേക്ക് ആ താലി കെട്ടിക്കൊടുക്കുന്നുണ്ട്. രോഹിത് താലി കെട്ടിയതിനു ശേഷം സുസ്മിതയോട് പറയുന്നുണ്ട്, ശാലിനിയുടെ അനിയത്തി ശ്യാമയായതുകൊണ്ട് അവൾക്കൊരു നല്ല വിവാഹം കിട്ടത്തില്ലെന്നാണ് നീ കരുതിയത്, അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണെന്ന് പറയുന്നു. എൻ്റെ അമ്മയുടെ ഫസ്റ്റ് ആഗ്രഹം നീ ജയിലിൽ കിടക്കണമെന്നാണ്. ഇപ്പോഴും നിന്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. നീ പരോളിലല്ലേ, അപ്പോൾ നിനക്ക് ജയിലിൽ പോകേണ്ടി വരും. ഇനി ഞാൻ ജീവിക്കാൻ പോകുന്നത് നിന്നെ പോലെ ഒരു യക്ഷിയുടെ കൂടെയല്ല. നീ ജയിലിൽ കിടക്കുമ്പോൾ ഞാനാണെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീയുടെ കൂടെ സന്തോഷമായിട്ട് ജീവിച്ച് കാണിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ സുസ്മിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് രാജീവിന്റെ അമ്മ പറയുന്നുണ്ട്, രോഹിത് ചെയ്തത് തന്നെയാണ് ശരി, കറക്റ്റ് മറുപടിയാണ് സുസ്മിതയ്ക്ക് കൊടുത്തതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം സിന്ദൂരം എടുത്തുകൊണ്ട് വന്നിട്ട് രോഹിത്തിനോടാണെങ്കിൽ ഈ സിന്ദൂരം ശ്യാമയെ അണിയിച്ചു കൊടുക്കാനെന്ന് പറയുന്നു. ശ്യാമയുടെ നെറ്റിയിലാണെങ്കിൽ സിന്ദൂരം അണിയിച്ചു കൊടുക്കുന്നു. അതിനുശേഷം വിജയമ്മ പറയുന്നുണ്ട്, ചേരേണ്ടത് തന്നെയാണ് ചേർന്നത്, ഇപ്പോഴാണെങ്കിൽ ശ്യാമ സുമംഗലിയായെന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ശരി, അരവിന്ദ സ്വാമിയും തനുജയും ആണെങ്കിൽ എന്തെങ്കിലും വിളിച്ചു പറയുന്നത് കേട്ടിട്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഇതോടെ അങ്ങ് തീരും, ഈ പ്രശ്നം ഇതോടെ പരിഹരിച്ചു എന്നൊക്കെ പറയുന്നു. വിജയമ്മ ശാരദാമ്മയോട് പറയുന്നുണ്ട് സമാധാനിക്കാനെന്നൊക്കെ. എന്തായാലും ശ്യാമയും ശാലിനിയുടെ വീട്ടിലേക്കല്ലേ ചെല്ലുന്നത്, രണ്ടു പെൺമക്കളും ഒരു വീട്ടിലല്ലേ താമസിക്കാൻ പോകുന്നത്, അതുകൊണ്ട് സന്തോഷിക്കാനെന്നൊക്കെ പറയുന്നു.
ശ്യാമ പെട്ടെന്നാണെങ്കിൽ ദീപകുമായിട്ട് താലി കെട്ടാൻ സമയത്ത് നടന്ന കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നു. എല്ലാം ഓർക്കുമ്പോൾ ശ്യാമയ്ക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. ശ്യാമ അവിടെ നിന്നും ഓടുകയാണ്. പുറകെ എല്ലാവരും ഓടുന്നുണ്ട്. ശ്യാമ നിൽക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ കേൾക്കുന്നില്ല. ശ്യാമ ഓടിപ്പോയിക്കൊണ്ടേയിരിക്കുന്നു. അതേസമയം സുസ്മിത കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രോഹിത് ആണെങ്കിൽ ശ്യാമയെ വിവാഹം കഴിച്ച കാര്യമൊക്കെ ഓർക്കുന്നു. അത് ഓർക്കുമ്പോൾ സുസ്മിതയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. ശ്യാമ ഹോട്ടൽ റൂമിലേക്ക് വരുന്നു. അതിനുശേഷമാണെങ്കിൽ കട്ടിലിൽ ഇരുന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നു. പെട്ടെന്നാണെങ്കിൽ മുകളിലേക്ക് നോക്കുമ്പോൾ ഫാൻ കാണുന്നു. ഉടനെ തന്നെ ഒരു ഷാൾ എടുത്തിട്ട് ഫാനിലേക്ക് നോക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.